ഒന്ന് ഇവിടെ അവസാനിച്ചു എന്ന് കരുതണ്ട തുടങ്ങണേ ഉള്ളൂ എനിക്കും ഒരു ദിവസമുണ്ട് ബാക്കി നമുക്ക് അന്ന് പറയാം അതിനി അധികം വൈകില്ല ഓർമ്മ വെച്ചോ അച്ഛ വലിയ ായ ഡാൻസറാ ഡൽഹിയിലുള്ള ഞാൻ പറഞ്ഞിട്ടില്ലേ എന്റെ ഈശ്വരാ എന്നെ മനസ്സിലായിട്ടുണ്ടാവില്ല സാറാണെന്ന് കണ്ടപ്പോഴേ ഞാൻ എന്നോട് പറഞ്ഞു ൂട്ടേ കലാമണ്ഡലം വരെ വരേണ്ട കാര്യം ഉണ്ടായിരുന്നു വൈകുന്നേരം കൊച്ചിയിൽ എത്തണ്ട അപ്പോ ഞാൻ ഇത്തിരി ധൃതികളാണിച്ച തെറ്റിദ്ധരിക്കരുത് ഞാൻ വന്നത് ഭാനുമതിയെ കുറിച്ച് കൂടുതൽ അറിഞ്ഞിട്ടാ ക്ഷണവും പിള്ള ഗുരു അടുത്ത സ്നേഹിതനാ ഞാൻ ഡൽഹിയിൽ ഒരു വിദ്യാലയം തുടങ്ങാൻ പോകുന്നു അമേരിക്കയിൽ ഫോർട്ട് ഫൗണ്ടേഷന്റെ ലാൻഡില ഹാനുമതിയെ ഞാൻ അങ്ങോട്ട് ക്ഷണിക്കുന്നു അവിടെ ക്ലാസ് എടുക്കാം പിന്നെ ഒരു വഴിക്ക് പടുത്തവും മുന്നോട്ട് കൊണ്ടുപോവാം എന്താ എന്താ മോളെ പണിക്ക സാർ വലിയൊരു കാര്യമല്ലേ പറഞ്ഞിരിക്കുന്നത് ഞാൻ ഇതുപോലുള്ള ടാലൻസിനെയാണ് അവിടെ ഒരുമിച്ച് ചേർക്കാൻ പോകുന്നത് പിന്നെ ഞാൻ പറഞ്ഞതിൽ പ്രത്യേകം നോട്ട് ചെയ്യേണ്ടത് വെറുതൊരു അധ്യാപിയായിട്ടല്ല സ്വന്തം കഴിവുകൾ വികസിപ്പിക്കാനും പ്രദർശിപ്പിക്കാനുള്ള സൗകര്യം ഹനുമതിക്ക് അവിടെ ഉണ്ടാവും ഞാൻ ഇറങ്ങുകയാണ് ബന്ധപ്പെടാം ചായ കുടിക്കാൻ ചായോ ഇളനീരോ ഒന്നും വേണ്ട ഭാഗ്യം ചെയ്ത അച്ഛന മോളുടെ കഴിവുകൾ ലോകം താങ്ങാൻ ഇരിക്കുന്നതേ ഉള്ളൂ മറ്റേ അല്ല ഇതിങ്ങനെ അടക്കി കഴിയും എനിക്ക് വെച്ചാ മതിയാ ഒന്ന് റോഡിലേക്ക് ഒരു ചുറ്റു ചുറ്റണ്ടേ ആ പൂരി നീ മനസ്സി വെച്ചാ മതി ഇതെ മംഗലശ്ശേരി മാധവേനോന്റെ കാറാ ഇത് കേറി പോവാനുള്ള യോഗ്യത നമുക്കില്ലാന്ന് കരുതിക്കോ ലണ്ടനിൽ നിന്ന് കപ്പൽ കയറി വന്നോനല്ലേ യോഗ്യൻ ഒന്ന് കാണണം എന്ന് പറഞ്ഞു വന്നതാ നല്ലേ നമ്മുടെ മസ്ക്കറ്റിലുള്ള എന്താ വിശേഷേ ഞാൻ കഴിഞ്ഞ ആഴ്ച വന്നത് ഓരോ കാരണം ഇതുവരെ ഇങ്ങോട്ട് ഇറങ്ങാൻ കഴിഞ്ഞില്ല സിഗരറ്റ് ഇല്ല ഇഷ്ടം അത് വല്ലപ്പോഴും പറഞ്ഞില്ലേ അത് പറമ്പ് എനിക്ക് തരണം തനിക്ക് തരണം എന്ന് പറഞ്ഞ മനസ്സിലായില്ല എടോ മംഗലശ്ശേരി മുറ്റത്ത് കയറി വന്ന് വസ്തു വിൽക്കുന്നു ചോദിക്കാനുള്ള ധൈര്യോ നിനക്ക് ഏ നിന്റെ വാപ്പ അന്തപ്പിള ഈ പഠിപ്പലക്ക് ഇപ്പറം കാലു കുത്തിട്ടില്ല പുഴക്കരപ്പറമ്പ് അയാളെ തേങ്ങ മോഷിച്ചപ്പം കാണുന്ന പുളിയമ്മാവിന്റെ വേല ഇവിടുത്തെ പണിക്കാർ പിടിച്ചു കിട്ടിയിട്ട് തല്ലിയത് നിനെ കോർമയിലേക്ക് പോയി ചോദിക്കേ ജീവനോട് ഉണ്ടല്ലോ എപ്പോഴും ഏതോ നാട്ടിൽ പോയി നാല് പുത്തന ഉണ്ടാക്കിയ നെഹിളിപ്പ് മംഗലശ്ശേരി നീലാണ്ടോട് കാണിക്കാടാ പോടാ നിന്നെ നിന്റെ വാപ്പയെ ഒരുമിച്ച് ചുടാനുള്ളത്ര പണം നീലാണ്ട ഈ കൈ കൂടെ പറത്തിണ്ട് എന്താണോ നിന്റെ സുഖം പറഞ്ഞത് എന്തിനാ ചാടി കയറണത് കർഷകായിട്ട് കയറിട്ട് കേറി വിൽക്കും ഇനിയും വിൽക്കും നീലിന് തോന്നിയാ എന്റെ അച്ഛന്റെ സ്വത്താ വയ്ക്കുന്നത് അത് വായിക്കുന്നതിന് വേണ ഒരു യോഗ്യത മനസ്സിലാണോ പണിയൊക്കെ നല്ല ഒന്നാന്തര ആയിട്ടുണ്ട് കാശ് ഇത്ര കൂടുതൽ പൊട്ടിയെങ്കിലും ഇതിന് മാത്രം കണക്ക് പറയരുത് വാര്യരെ അച്ഛന് വേണ്ടി ചെയ്യുന്ന ഒരു സൽക്കർമ്മം നേരത്തെ വേണ്ടിയതായിരുന്നു നല്ല കാര്യങ്ങളൊക്കെ ഇത്തിരി വൈകിയല്ലേ തോന്നുള്ളൂ കേട്ടില്ല അല്ല പഴയ മരത്തിന്റെ ഉറപ്പേ വേണ്ട കേറിയ ശുദ്ധാക്കണ്ടത് ശ്രീകോവിലന്നല്ലോ അതെ ശ്രീകോവില് ശ്രീകോവില് കള്ളശാപ്പ് നരങ്ങിയോൾക്ക് ഒന്നും മനസ്സിലാവില്ല ഒരു നല്ല ദിവസം നോക്കി ഒരു വിശേഷ കലാപരിപാടിയോട് കൂടി അങ്ങ് തുടക്കം കുറിക്ക എന്താ അഭിപ്രായം കൊണ്ടു വന്നാലോ ആ അങ്ങോട്ട് ചെല്ലു നടക്കണ കാര്യം വല്ല ഉണ്ടെങ്കിൽ പറയടും അല്ലെങ്കിൽ ഈ ഡാൻസ് ആയാലോ ഓ വനുഷരിപ്പൊ വിടികട്ടി ഇയാളുടെ ഒരു ചുറ്റുകളി പാർട്ടി ഉണ്ടല്ലോ ആ പല്ലുപൊങ്ങിയോട് എടോ ഈ ഡാൻസ് എന്ന് പറയുമ്പോ ഈ അസത്ത് പെണ്ണുങ്ങളുടെ ചന്തി ഇളക്കിയിട്ടുള്ള കളിയല്ല നല്ല ക്ലാസിക്കൽ നൃത്തം അതിനിപ്പോ എവിടെയും പോണ്ട വലിയ പഠിപ്പൊക്കെ കഴിഞ്ഞു വന്നിട്ടുള്ള ഒരു കുട്ടി ഈ നാട്ടിൽ തന്നെയുണ്ട് വാര്യര് പറയത് നമ്മടെ മാമ്പറ്റ അപ്പുമാഷ്ടമുള്ള കാര്യ ഞാൻ ഇന്നലെ ശിവന്റെ അമ്പലത്തിൽ ഒരു നോട്ടം കണ്ടു നല്ല അസലും മുഖശ്രീയുള്ള കുട്ടി നീല അത് അങ്ങോട്ട് ഉറപ്പിക്ക് നടരാജമൂർത്തിക്ക് സന്തോഷാവാ ശരി ആ രാജ അവരെ പോയി കണ്ട് സംസാരിക്കേ ഇവിടെ വഴി ചോദിക്കാൻ ഒരാളെയും കാണുന്നില്ലല്ലോ അതിന് മുൻകൂട്ടി ആരെയും ഏർപ്പാട് ചെയ്തിട്ടൊന്നുമില്ല നമുക്ക് കുറച്ചുകൂടെ പോയി നോക്കാം ആ അതെന്താ ഒരാളാ മൂത്ര ഒഴിക്കാന്നാ തോന്നേ മലർന്നു കടന്നിട്ടോ കഷ്ടം പിടിച്ചെണിപ്പിച്ച് ചോദിച്ചാലും ആരാ പിടിക്കും നിൽക്കുന്നില്ല ഒരു കാര്യം ചോദിക്കാനാ ഈ മാമ്പറ്റ അപ്പുമാഷ വീടേതാ അപ്പാഷെന്ന് പറഞ്ഞ ഞാൻ തന്നെ വീടാ ഞാനും നോക്കണേ ശ്രീ നടക്കും പടി മൂവര് ഇച്ചിരി ഓവറായി പോയി കൊഴപ്പോന്നില്ല മോലൊത്തിരി കലിക്കൊടുത്താലി ചാരി പിടിക്കണ്ട പിടിക്കണ്ട കുറച്ചൊന്ന് കിടക്കണം അതെല്ലാം ശരിയാവും ഓ ആ ഞാൻ എന്റെ കുട്ടിക്ക് ഇത്തിരി എള്ളുണ്ട വാങ്ങിയിരുന്നു ആ പൊതി എവിടെ പോയി ആ എന്റെ മോക്കേന് എള്ളുണ്ടെന്നാൽ എന്ത് കൊതിയാന്നറിയോ ഞങ്ങളെ മനസ്സിലായിട്ടുണ്ടാവില്ലല്ലേ മങ്ങലെ ശരി എന്നാ നീലന്നൊരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നേ ആശാനമായിട്ടൊന്ന് ആലോചിക്കാൻ മോശമായല്ലോ ഒരു പരിപാടി ബുക്ക് ചെയ്യാനാ ഏഴിലക്കര അമ്പലത്തിലെ നിങ്ങൾക്ക് ആരും അവരോട് പറഞ്ഞു കൊടുക്കൂറുപ്പേട്ടി എഴുന്നേൽക്കാൻ എന്നിട്ട് മൂന്ന് പേരും പടി ഇറങ്ങി അതെ കുട്ടി സൂക്ഷിച്ച് സംസാരിച്ചു എന്റെ നിയന്ത്രണം തെറ്റിയാല് പിന്നെ ചൂലെടുത്തായിരിക്കും ബാക്കി പറച്ചില്

ആ തന്ത കുടിച്ച മലക്കം മറിഞ്ഞു അത് ഞങ്ങാ ചീത്ത അതിനിപ്പം ഇത് വലിച്ചു ചേരണാവോ ഒന്ന് ചുമ അപ്പു മാഷ് ഇയാളായത് സ്കൂളിലെ സ്കൂൾ മാഷ് ഒന്നും അല്ല കുട്ടികളെ എഴുത്തിന് ഇരുത്തും അതുകൊണ്ട് വിളിക്കുന്നതാ പണ്ട് കുറച്ചു കാലം കലാമണ്ഡലത്തിലെ വേഷക്കാരനായിരുന്നു അയാളെ ഒന്ന് കാണണമല്ലോടോ ഭരതാ അല്ല അവധം നമ്മുടെ പക്ഷത്താ പറ്റീന്ന് വെച്ചാ ക്ഷമ പറയാ ും ആ മാമ്പറ്റ വേണ്ട ഇരിക്കുള എന്തായി പറയണേ ഇരിക്കു മാഷെ ഏഴിലക്കര അമ്പലത്തിലെ പാട്ടുപുര ഞാൻ പുതുക്കി പണിതു കേട്ടു ആ അതിപ്പോ പുനരുദ്ധാരണം കഴിഞ്ഞ് തുറക്കുന്നത് ഏതെങ്കിലും ഒരു നല്ല കലാപരിപാടിയോടെ എന്നാ തീരുമാനം ഓ അതിനിപ്പോ പേരുകേട്ട കേമത്തുകളെ വേണമെന്ന് വച്ചാ മംഗലശ്ശേരി മാധവമേനോന്റെ മകൻ വിചാരിച്ച നടക്കും അതൊന്നും വേണ്ട നമ്മുടെ നാട്ടിൽ തന്നെ മാഷിന്റെ ഒരു മകളുണ്ടെന്ന് ആരോ പറയുന്ന കേട്ടു എന്താ മിടുക്കത്തിന്റെ പേരെന്ന് എനിക്കറിയില്ല ഭാനുമതി ഏഹ് ഭാനുമതി വിളിക്കും ഓ നല്ല പേര് അപ്പോ അങ്ങനെ ഒരു തീരുമാനത്തിന്റെ പുറത്താ ഈ മൊശകോടന്മാരെ ഞാൻ അങ്ങോട്ട് അയച്ചത് ക്ഷമിക്കണം അവളൊന്നെന്തോ ഇത്തിരി കടുത്ത ഭാഷയിൽ സംസാരിച്ചു തറിഞ്ഞു ക്ഷമിക്കണം ചേ ചേ ക്ഷമ അങ്ങോട്ട് ചോദിക്കാനല്ലേ മാഷെ വിളിച്ചു വരുത്തിയത് അത് വേണ്ട തെറ്റ് എന്റെ കുട്ടിയുടെ ആണ് എന്നാ പിന്നെ വരരെ ഓ ഒന്ന് എണീക്ക ഇത് അയ്യായിരത്തി ഒന്ന് റുപ്യണ്ട് ഒരു ചെറിയ സമ്മാനം തീയതി ഞാൻ അറിയിക്കാം മോളുടെ ആട്ടം ഗംഭീരാക്കണം നമുക്ക് ആ പണം അച്ഛന്റെ കണ്ണു മഞ്ഞളിച്ചു അല്ലേ അങ്ങനെ എന്റെ കുട്ടി പറയരുത് ദരിദ്രതാ ഞാൻ കാ കാക്കാച്ചിന് കൈ കൈനീട്ടാനായി ഈ നാട്ടിലൊന്നും ഒരാളും ബാക്കിയില്ല എല്ലാം ശരിയാ പക്ഷേ ഉള്ളിലെന്നും ഒരു ചിന്തയുണ്ടായിരുന്നുള്ളൂ എന്റെ മോള് ഭാനം അവള് വലിയ ആളാകുന്ന ഒരു ദിവസമുണ്ട് അന്ന് നിവർന്ന് നടക്കാനാ ഞാനിപ്പോ നട്ടല് വളച്ചു പിടിച്ചിരിക്കുന്നതെന്ന് ഒന്നും എനിക്ക് എനിക്കറിയാനല്ല കഥകൾ ഓരോന്ന് കേട്ടിട്ട് അയാൾ ഈ ജന്മം കാണാനുള്ള യോഗ ഉണ്ടാക്കണ്ടെന്ന് പ്രാർത്ഥിക്കുന്നവളാ ഞാൻ അതേ മനുഷ്യന്റെ അത് ഓർക്കുമ്പോഴ അയാളുടെ കാര്യം കളയുകുട്ടി ഏഴിലക്കര അമ്പലത്തിലെ മൂർത്തിയുടെ മുമ്പില് എത്രയോ പുകൾ പെറ്റ കലാകാരന്മാര് വന്ന് നൃത്തം ചവിട്ടിയ മണ്ഡപത്തിലെ അവിടുന്ന് തുടക്കം കുറിക്കാൻ കിട്ടുന്ന യോഗം അതെന്റെ കുട്ടിയുടെ കരുതണം ചമയത്തിന് ഒരുക്കത്തിനുള്ള ഏർപ്പാടൊക്കെ മംഗലശ്ശേരി പത്തായ്പേരില് ചെയ്തിരിക്കുക അമ്പലത്തിൽ അതിനുള്ള സൗകര്യമില്ലല്ലോ ഓ വരിയാ വരിയാ പത്താപേരി ഒരുക്കെല്ലാം പൂർത്തിയായ ഇവിടുന്ന് പോവാം അമ്പലത്തിലേക്ക് പോവ് കഴിഞ്ഞില്ല ഒരുക്കങ്ങളൊക്കെ നൃത്തവും ഇങ്ങോട്ട് വാ വാവൂട്ടി എന്തത്ര വിശേഷി കാണാൻ നീ ആ പൂവൊന്ന് വേരെ നീലകണ്ഠൻ വിളിക്കുന്നു എല്ലാരും പൂ വരാൻ പറഞ്ഞു പ്പുമാഷിടെ മോളല്ലേ തഞ്ചാവൂർ ഷൺമുഖം പിള്ളയുടെ ശിഷ്യ ഉള്ള തുടങ്ങല്ലേ നേരം കളയാണ്ട് അമ്പലത്തിലേക്ക് ഇറങ്ങാം അമ്പലത്തിലല്ല നൃത്തം എവിടാ നടക്ക ഇവിടെ ഈ മംഗലശ്ശേരിയുടെ പൂമുഖത്ത് കാണാൻ നീലകണ്ഠൻ മാത്രം പിന്നെ ഇവളെ അതിശയിച്ചിറക്കി വിട്ട എന്റെ കൂട്ടുകാരും എന്താ മനസ്സിലായില്ലേ അമ്പലത്തിലെ പാട്ടുപുര ആ പലതും പറഞ്ഞിട്ടുണ്ടാവും ഇപ്പോഴെന്താ പറയുന്നെന്ന് വെച്ചാ അതനുസരിക്കുക താമസിക്കണ്ട കൂടുതൽ സംസാരിക്കുന്നത് എനിക്കിഷ്ടമല്ല അതെ ചതിയും കള്ളും എല്ലാം ഞാൻ പ്രയോഗിക്കും വേണ്ടി വന്ന കരുത്തും എന്റെ വിജയത്തിന് വേണ്ടി ചില കളികള് ഞാൻ ജയിക്കാൻ വേണ്ടി മാത്രമാണ് കളിക്കണേ നിർബന്ധ ബുദ്ധി കാട്ടരുത് പഠിത്തൻ ഇടിഞ്ഞു വന്ന എന്റെ മോളുടെ അരങ്ങേറ്റാ ഇന്ന് നടക്കേണ്ടത് അത് ഇങ്ങനൊരു ചുറ്റുപാടിൽ അലങ്കോല ആയാൽ മകളുടെ ഭാവിയെ കുറിച്ച് ആദ്യമുള്ള ഒരു അച്ഛൻ പറയുന്നതാണ് പ്രസംഗിക്കണ്ട ഭാവം വളരെ ചീത്തയാണ് സ്വരൂപം പുറത്തെടുക്കാൻ അവസരം ഉണ്ടാക്കണ്ട നിങ്ങളുടെ ഞാൻ ഞാൻ നീ പറയില്ല മാത്രം ആവില്ല അയ്യായിരത്തി ഉറുപ്യ നിന്റെ തന്ത വാങ്ങിക്കൊണ്ടു പോയത് അത് മുതലാക്കാതെ ഒന്നിനെ ഈ പഠിപ്പറയ്ക്ക് പുറത്തേക്കാൻ വിടില്ല ഇത് നീല കണ്ടനെ വെറും വാക്ക് പറയുന്ന ശീലം എനിക്കില്ല പണം വാങ്ങിച്ചു എന്നുള്ളത് നേരാ അത് ചോദിച്ചാൽ തിരിച്ചു തരാൻ എന്റെ ലോട്ടില്ലതും വേണമെങ്കിൽ എന്റെ ജീവൻ എടുത്തോളൂ എന്നാലും എന്റെ മോളെ അങ്ങനെ വഴിക്കുവാറുപേ ആട്ടവിളക്ക് കത്തിക്ക